ഗുരുവര്യർ വന്ദ്യരായ സി ഉസ്താദ് നമ്മുടെ വേദിയിൽ കടന്നു വരുന്നു. അള്ളാഹു ഉസ്താദ് അവർക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കട്ടെ. ബിബറക്കത്തി ബിസ്മില്ലാഹി. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. ഇൻഷാ അല്ലാഹ് വന്ദ്യരായ ഉസ്താദ് അവറുകൾ നമ്മുടെ വേദിയിലെത്തി. ഞങ്ങളൊക്കെ ഈ നിലക്കൊക്കെ എത്താനുണ്ടായ കാരണവും ഇന്ന് നിങ്ങളെ മുന്നിലൊക്കെ ഇതുപോലെ സംസാരിക്കാനുണ്ടായ കാരണങ്ങളൊക്കെ നമ്മുടെ ഉസ്താദുമാരാണ്. അതിൽ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ സാധുവായ എന്നെ സംബന്ധിച്ചിടത്തോളം, നമ്മെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഗുരുവര്യരാണ് വന്ദ്യരായ ഉസ്താദ് അവരുകൾ. മർക്കസിൽ ഞങ്ങളൊക്കെ ഓതിപ്പഠിക്കുന്ന സമയത്ത് ബഹുമാനപ്പെട്ട ഉസ്താദിന്റെ ക്ലാസ്സിൽ ഓരോരുത്തർക്കും പ്രത്യേകമായ ഒരു ഡയറി, ഒരു കുറിപ്പ്. ഉസ്താദ് ഇങ്ങനെ തഫ്സീറുകൾ അതിലേക്ക് നോക്കിയിട്ട് ഒരുപാട് വിഷയം, ഉസ്താദിന്റെ പ്രഭാഷണമായാലും ഉസ്താദിന്റെ ക്ലാസ് ആയാലും അത് കേവലം ഒരു ടൈം പാസ് അല്ല, അല്ലെങ്കിൽ ഒരു ശബ്ദ കോലാഹലങ്ങളല്ല, ഒച്ചപ്പാടല്ല. ഉസ്താദ് പറയുന്ന ഓരോ പ്രസംഗത്തിലും ഞാൻ ഇപ്പോഴും ഓർത്തു പോവുകയാണ്. ഇപ്പോൾ പോലും അന്നത്തെ സി ഉസ്താദ് അല്ലെങ്കിൽ പോലും ഉസ്താദ് വേണമെന്ന് വെച്ച് മൈക്ക് പോയിന്റിന്റെ മുന്നിൽ എണീറ്റ് നിന്നാൽ ആ പഴയ സംസാരം തന്നെ സംസാരിക്കാൻ ഉസ്താദിനെ കൊണ്ട് കഴിയും. മുഹിമ്മാത്തിൽ ഞാൻ ഇപ്പോഴും ഓർക്കുകയാണ്, ബഹുമാനപ്പെട്ട താഹിറുൽ അഹ്ദൽ തങ്ങളുപ്പാപ്പ നവ്വറല്ലാഹു മർക്കദ അവരുടെ ഉറൂസ് പരിപാടിയിൽ അന്ന് മുഖ്യ പ്രഭാഷണം വന്ദ്യരായ ഉസ്താദിൻ്റെതായിരുന്നു. ഉസ്താദിന്റെ പ്രഭാഷണത്തിന് ശേഷം സമയം വല്ലതും ബാക്കിയുണ്ടെങ്കിൽ സാധുവായ എന്നെ അവിടുത്തെ ശിഷ്യൻ എന്ന നിലയ്ക്ക് എന്നെ ക്ഷണിച്ചിരുന്നു. അപ്പൊ ഞാൻ അവിടെ ഇങ്ങനെ, ഞാൻ നേരത്തെ എത്തി. നമ്മുടെ ഉസ്താദുമാരൊക്കെ വരുമ്പോ ഞങ്ങൾ നേരത്തെ എത്തുക, അതാണല്ലോ നമ്മൾ അവരോട് കാണിക്കുന്ന അദബ്. എത്ര തിരക്കുണ്ടെങ്കിലും നമ്മുടെ ഉസ്താദുമാര് വരുന്ന വേദിയാണെങ്കിൽ അവരെത്തുന്നതിന് മുമ്പ് നമ്മളവിടെ എത്തിയിരിക്കണം. അവരെത്തിയാലും നമ്മുടെ പ്രസംഗത്തിന്റെ ഇടയിലാണെങ്കിലും അതൊന്ന് വിട്ടുകൊടുത്ത് അവരുടെ പ്രഭാഷണമാണ് ഞാനടക്കം നമ്മളൊക്കെ കേൾക്കേണ്ടത്. അവിടുന്ന് ബഹുമാനപ്പെട്ട ഉസ്താദ് പരിശുദ്ധ ഖുർആൻ ഓരോ സദസ്സിലേക്കും വരുമ്പോൾ ഉസ്താദ് അങ്ങനെയാണ്, ഒക്കെ ക്രോഡീകരിച്ചിട്ടാണ് വരിക. പിന്നെ ക്രോഡീകരിച്ച് വന്നില്ലെങ്കിൽ തന്നെ കേൾക്കുന്ന നമ്മളെ സംബന്ധിച്ചോളം നമുക്ക് തോന്നാം ഉസ്താദ് മാറ്ററൊക്കെ റെഡിയാക്കിയിട്ട് വന്നു എന്നാണ്. ഉസ്താദ് മുഹിമ്മാത്തിൽ നല്ല പ്രൗഢ ജനനിബിഡമായ പ്രൗഢഗംഭീരമായ സദസ്സാണ്. ഉസ്താദ് ഇങ്ങനെ പ്രസംഗം തുടങ്ങി, ശരിക്കും ഒന്ന് വഅള് പറഞ്ഞു. ഞാനൊക്കെ ഇവിടെ ഇങ്ങനെ ഇരുന്നിങ്ങനെ നേർക്കായിരുന്നു മനസ്സുകൊണ്ട്, ഉസ്താദ് യാലൈത്തഹു നിർത്തിയില്ലായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു എന്ന്. കാരണം ഞങ്ങളങ്ങനെ ശരിക്കും സദസ്സിലുള്ള ഓരോരുത്തരെയും ഞാൻ വീക്ഷിച്ചു, ഒരാള് പോലും അനങ്ങാതെ ഉസ്താദ് പറയുന്ന ആയത്ത്, ഉസ്താദ് ഉദ്ധരിക്കുന്ന തഫ്സീർ, ഉസ്താദ് പറയുന്ന ഹദീസ്, ഉസ്താദ് പറയുന്ന പിന്നെ മഹാന്മാരുടെ മനാഖിബ്, ശരിക്കും ആനുകാലിക സംഭവങ്ങൾ. ഉസ്താദിന്റെ പ്രസംഗം അങ്ങനെയാണല്ലോ, എല്ലവും വരും. കരയേണ്ടവർക്ക് കരയാനതിലുണ്ടാകും. ഉറക്ക് തൂങ്ങുന്ന ഒരു അവസരം ഉണ്ടെങ്കിൽ ഉറക്ക് തൂങ്ങാനൊന്നും ഉസ്താദിന്റെ സംസാരം കൊണ്ടത് നടക്കൂല. കാരണം അതിന്റെ ഇടയ്ക്ക് എന്തെങ്കിലും ഒരു ഡോസ് വരും. അങ്ങനെയാണ് ആ പഴയ തനിമയുള്ള ഒന്നരായ ഉസ്താദിന്റെ സംസാരം. ആ പ്രഭാഷണമാണ് ഇക്കാലത്തും ഏറ്റവും പ്രസക്തിയുള്ള പ്രഭാഷണം എന്ന് ഞാനടക്കം നമ്മളൊക്കെ അറിയുന്നവരാണ്. ഞങ്ങളൊക്കെ മർക്കസിൽ ഇന്ന് ഞങ്ങൾ എന്തെങ്കിലും സംസാരിക്കുന്നുണ്ടെങ്കിൽ, അത് പറയുന്നുണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് ഹസ് ചെയ്തിട്ടുള്ളത്, നമുക്ക് പ്രേരിപ്പിച്ചിട്ടുള്ളത് മർക്കസിൽ ഞങ്ങൾ പഠിക്കുന്ന സമയത്ത് ഒന്നിരായ ഉസ്താദിന്റെ തഫ്സീരിന്റെ ക്ലാസ് അന്ന് ഞങ്ങൾ എഴുതി വെച്ച ആ ഡയറി കുറിപ്പ് അത് തന്നെയാണ് നമ്മുടെ ഇന്നൊക്കെ അസുല് നമ്മുടെ മുന്നിലുള്ളത്. അതാണ്. അള്ളാഹുവേ, ഈ ഉലമാവും മുത്തഅല്ലിമുകളും നല്ലവരായ മുഅ്മിനീങ്ങളും മുഅ്മിനാത്തുകളൊക്കെ നിറഞ്ഞിട്ടുള്ള ഈ ജനനിബിഡമായ സദസ്സിൽ വെച്ച് ഞങ്ങൾ ദുആ ചെയ്യുന്നു. ഞങ്ങളെ ഒന്നരായ സി ഉസ്താദിനും ഞങ്ങളുടെ എല്ലാ ഉസ്താദുമാർക്കും നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ റഹ്മാനെ. അവരുടെ തണലിലായി അവരുടെ മക്കളായ ശിഷ്യഗണങ്ങളായ അനുയായികളായ നമുക്കും നമ്മുടെ കുടുംബത്തിനും നമ്മുടെ മാതാപിതാക്കൾക്കും നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണം റഹ്മാനെ എന്ന് ദുആ ചെയ്ത് ഈ സംഗമത്തിൽ ഒന്നരായ പി പി ഉസ്താദിനെ അനുസ്മരിച്ചുകൊണ്ട് സംഘടിപ്പിച്ച ഈ സദസ്സിൽ പ്രഭാഷണം നടത്താൻ ഒന്നരായ ഉസ്താദ് അവരുകളെ ആദരവോടെ ക്ഷണിക്കുന്നു. അസ്സലാമു അലൈക്കും.